നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് ഉടമകൾക്ക് നൽകിയ പുതിയ ആനുകൂല്യങ്ങളെക്കുറിച്ച് പുതിയ പ്രഖ്യാപനങ്ങൾ ഗ്രാമീണ കുടുംബങ്ങൾക്ക് വലിയ ആശ്വാസം നൽകുമെന്നാണ് പ്രധാന വിവരം. അതിനാൽ ഈ വീഡിയോ മുഴുവനായി കാണുക. സബ്സിഡിയുള്ള ധാന്യങ്ങൾ, പാചക എണ്ണ, സീസണൽ ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയ എല്ലാവിധ വിവരങ്ങളും വിശദമായി നോക്കാം. സർക്കാർ പുതിയ രീതിയിൽ റേഷൻ വിതരണം സാധ്യമാക്കാൻ വിവിധ ഓപ്ഷനുകൾ പ്രഖ്യാപിച്ചു. ഇത് വൃദ്ധരായ പൗരന്മാർക്കും സഞ്ചാരമില്ലാതെ എളുപ്പത്തിൽ സഹായം ലഭ്യമാക്കാനാണ്. ഇനി അവർ നീണ്ട ക്യൂകളിൽ നിൽക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ അകത്തെ മാർക്കറ്റുകളിലേക്ക് ദൂരം യാത്ര ചെയ്യേണ്ടതില്ല. റേഷൻ കാർഡുകൾ ആധാർ അടിസ്ഥാനത്തിൽ ഡിജിറ്റലായി പരിശോധിക്കും. സൗകര്യമുള്ള കേന്ദ്രങ്ങൾ, അക്ഷയ കേന്ദ്രങ്ങൾ, മറ്റ് ആഭ്യന്തര കേന്ദ്രങ്ങൾ വഴി ഓൺലൈൻ, ഓഫ്ലൈനായി രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. വൃദ്ധരായവർക്കും ആവശ്യവസ്തു ലഭ്യമാക്കൽ പ്രധാന ധാരയിൽ ഉൾപ്പെടാത്ത കുറവുള്ള വിഭാഗങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകുന്നു. ഇത് ഒരു സമഗ്രവും ഉൾക്കൊള്ളുന്നതുമായ മാറ്റമാണ്. ഒരു സമാന സംവിധാനത്തിന്റെ ദൃശ്യമുള്ളതാണിത്. ഉദാഹരണം, കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകലാണ് ഇതിന്റെ ഏറ്റവും പ്രധാന ഉന്നയം. റേഷൻ പദ്ധതിയിൽ പുതിയ സീസണൽ ഇനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ കുടുംബങ്ങൾക്ക് ആകെയുള്ള പോഷകാഹാരം കൂടുതൽ മെച്ചപ്പെടും. വിപുലീകരിച്ച പട്ടിക ഗ്രാമീണ കുടുംബങ്ങൾക്കും നഗരത്തിലുള്ള ആവശ്യമുള്ളവർക്കും ഒരേപോലെ സഹായകരമാകും. സാധനങ്ങൾ വിപണിയിൽ നിന്ന് സാധാരണ വിലയിൽ വാങ്ങുന്ന ബുദ്ധിമുട്ട് കുറയുന്നു. ഗ്രാമീണ മേഖലയിൽ നിന്നുള്ള കുടുംബങ്ങൾ ഈ ആനുകൂല്യങ്ങൾ ഏറ്റവും അധികം അനുഭവിക്കും. കാരണം വിപണികളിലേക്കുള്ള പ്രവേശനം കുറവാണ്. ഗതാഗത ചെലവുകൾ ഉയർന്നതാണ് പ്രധാന കാരണം. ഇപ്പോൾ റേഷൻ കാർഡ് വഴി ലഭിക്കുന്ന സ്ഥിരമായ വിതരണം പ്രാദേശിക വിൽപ്പനക്കാരെ ആശ്രയിക്കേണ്ട ആവശ്യം കുറയും. ആവശ്യമായ ധാന്യങ്ങൾ എപ്പോഴും ലഭ്യമാകും. ഇത് ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്ക് സഹായകരമാണ്. കർഷക കുടുംബങ്ങൾക്കും ദിവസ വേതനക്കാരനും വലിയ ആശ്വാസം നൽകുന്നു. ഇത് റേഷൻ കാർഡ് ഉടമകൾക്ക് നൽകിയ വിപ്ലവകരമായ മാറ്റമാണ്. ചില പ്രധാന ആനുകൂല്യങ്ങൾ കൂടിയുണ്ട്. സബ്സിഡിയുള്ള പാചക എണ്ണ കുടുംബങ്ങൾക്ക് ആരോഗ്യകരമായ ഭക്ഷണത്തിനുള്ള ഏറ്റവും നല്ല മാർഗം. കുട്ടികൾക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം വളർച്ചയ്ക്കും ആരോഗ്യത്തിനും സഹായകരം. ഡിജിറ്റൽ ആക്സസ് ലാഭകരവും സുസ്ഥിരവുമാണ്. ഈ ആനുകൂല്യങ്ങൾ കുറഞ്ഞ ചെലവിൽ കുടുംബങ്ങളെ സഹായിക്കുകയും വീടുകളിൽ പോഷകാഹാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ വർദ്ധിച്ചു വരുന്ന ഭക്ഷണ ചെലവുകൾ പല കുടുംബങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പുതിയ വ്യവസ്ഥകളാണ്. സാമ്പത്തിക ബാധ്യതകൾ കുറയ്ക്കാനും ആശ്വാസം നൽകാനും ദീർഘകാല സുരക്ഷിതത്വം ഉറപ്പാക്കാനും ഇത്തരം ചുവടുകൾ രാജ്യമെങ്ങും സാമ്പത്തിക സുരക്ഷയുടെ ഒരു ഉദാഹരണമാണ്. ആനുകൂല്യങ്ങൾ പ്രദേശത്തിനനുസരിച്ച് വ്യത്യാസപ്പെടാം. വ്യക്തിഗത സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഔദ്യോഗിക സർക്കാരിന്റെ വെബ്സൈറ്റുകൾ പരിശോധിക്കുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.